പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വന്നുള്ളതാണ്. കുറേ പോത്തുകളെ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അത്യാവശ്യം കുറേ പോത്തുകളുണ്ട്. വലിയ പോത്തുകളല്ല, ചെറിയ ഇടത്തരം പോത്തുകളാണ്. ഇവിടെ അവിടെ ഒക്കെ ആയിട്ട് കുറേ എണ്ണമുണ്ട്. വെള്ളത്തിൽ കുറേ എണ്ണമുണ്ട്. ഏകദേശം ഒരു എൺപത് കിലോ നൂറ് നൂറ്റി ഇരുപതിന്റെ ഒക്കെ ഉണ്ട് കിലോ ഇറച്ചിയൊക്കെ തോന്നിക്കണ ഏകദേശം. ചെറിയതുണ്ട്, പത്ത് മുപ്പത് കിലോനും ഒരു അമ്പത് അറുപത് കിലോ ഉള്ള പോത്തുകളുണ്ട്. കറക്റ്റ് പിന്നെ നമുക്കറിയില്ലല്ലോ. അത്യാവശ്യം പോത്തുകളുണ്ട്. ഇതാ വെള്ളത്തിലൊക്കെ കുറേ കിടക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല പോത്താണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്താണ്, വളർത്താൻ പറ്റിയതാണ്. പിന്നെ അതൊക്കെ വലിയ വലിയ പോത്തുകൾ അവിടെ ഉണ്ട്.